ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ വലിയ രീതിയിലുള്ള ഒരു മഹാപ്രളയത്തിനാണ് കേരളം സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ടൈംസ് ഓഫ് ഇന്ത്യയിൽ ആശങ്ക പടർത്തുന്ന ഒരു വാർത്ത വരികയുണ്ടായി. മുല്ലപ്പെരിയാർ ഡാമിന് ബലക്ഷയമുണ്ടെന്നായിരുന്നു അതിലെ പ്രധാന തലക്കെട്ട്. ഇതോടെയാണ് ഡാമിന്റെ ഭീകരതയെപ്പറ്റി ജനങ്ങൾ ആദ്യമായി മനസ്സിലാക്കി തുടങ്ങുന്നത്. നൂറ്റി ഇരുപത്തിയാറ് വർഷം പഴക്കമുള്ള ഈ ഡാം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. ശരാശരി ഒരു ഡാമിന്റെ ആയുസ് എന്ന് പറയുന്നത് വെറും അമ്പത് വർഷം മാത്രമാണ്. ജലം സംഭരിക്കാനുള്ള ശേഷിയാകട്ടെ നൂറ്റി മുപ്പത്തിരണ്ട് അടി മാത്രമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്തകൾ പ്രകാരം ഇപ്പോൾ അത് നൂറ്റി നാൽപ്പത്തി രണ്ട് അടിയായി ഉയർത്തിയിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ പ്രധാനമായും അത് അഞ്ച് ജില്ലകളെയാണ് നേരിട്ട് ബാധിക്കുക. ഇടുക്കി, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, തൃശൂർ എന്നീ ജില്ലകളാണ് അത്. എന്തൊക്കെയായിരിക്കും അനന്തരഫലങ്ങൾ എന്നുള്ളത് സാമാന്യ യുക്തി വെച്ച് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവനുകളായിരിക്കും ഈ അപകടം ബാധിക്കുക. വൈദ്യുതി നിലക്കുന്നതോടെ കേരളം ഇരുട്ടിലാവുകയും ചെയ്യും. കേരളം ഇരുട്ടിലാകുന്നതോടെ മൊബൈൽ നെറ്റ്വർക്കുകളും നിശ്ചലമാകും. പെട്രോളിയം സംഭരണികൾ എറണാകുളത്ത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ട്രാൻസ്പോർട്ടിംഗ് സംവിധാനങ്ങളും അവതാളത്തിലാകും. ഇതോടെ മറ്റു ജില്ലകളിലുള്ളവരും ഭക്ഷ്യക്ഷാമം നേരിടുകയും ഭീകരമായ രീതിയിലുള്ള പരിസ്ഥിതി മലിനീകരണവും പകർച്ചവ്യാധികളും പടരും എന്നാണ് മറ്റൊരു വസ്തുത. കേരളത്തിന്റെ കാലാവസ്ഥയും ഭൂഘടനയും പരിശോധിക്കുമ്പോൾ ചില ചരിത്ര സംഭവങ്ങളും ഭയപ്പെടുത്തുന്നത് തന്നെയാണ്. സമീപ കാലത്തുണ്ടായ പേമാരിയിലും വെള്ളപ്പൊക്കത്തിലും ലിബിയയിലെ പഴക്കം ചെന്ന രണ്ട് ഡാമുകൾ തകർന്ന് വൻതോതിൽ ആളപായമുണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു ലേഖനത്തിൽ ന്യൂയോർക്ക് ടൈംസ് സമാനമായ ദുരന്തങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളെപ്പറ്റി ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ലിബിയയിൽ തകർന്ന അണക്കെട്ട് ദുരന്തത്തിൽ ഏറ്റവും കുറഞ്ഞത് പതിനൊന്നായിരത്തിന് മുകളിൽ പേർ മരണപ്പെടുകയും പതിനായിരത്തോളം പേരിലധികം കാണാതാവുകയും ചെയ്തതായി ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടിൽ ഉള്ളതായി ന്യൂയോർക്ക് ടൈംസ് വ്യക്തമാക്കുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ നിർമ്മിച്ച ഇരുപത്തി എണ്ണായിരം അണക്കെട്ടുകളിൽ ഇപ്പോൾ കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലും ചൈനയിലുമാണ്. നൂറ്റി ഇരുപത്തിയെട്ട് വർഷത്തെ കാലപ്പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷിതത്വം ആശങ്ക പടർത്തുന്നത് തന്നെയാണ്. കേടുപാടുകൾക്ക് പുറമെ ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശത്താണ് ഈ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ ഇതിന്റെ ഭീകരത വ്യക്തമാക്കുന്നു. മുല്ലപ്പെരിയാറിന്റെ ഇന്നത്തെ ഈ അവസ്ഥയിൽ ഈ അനിശ്ചിതത്വവും മൗനവും പേമാരികൾ കോരിച്ചൊരിയുന്ന ഓരോ മഴക്കാലത്തും ഭീതി പടർത്തിക്കൊണ്ടേയിരിക്കുന്നു.
ചുണ്ണാമ്പും സുർക്കി മിശ്രിതവും ഉപയോഗിച്ച് നിർമ്മിച്ച കാലപ്പഴക്കം ചെന്ന ഈ അണക്കെട്ടുമായി ബന്ധപ്പെട്ട് തമിഴ്നാടും കേരളവും ഇപ്പോൾ നിയമ പോരാട്ടത്തിലാണ്. വിധി കേരളത്തിന് തിരിച്ചടി മാത്രമല്ല, നൂറ്റി മുപ്പത്തിയാറ് അടിയിൽ നിന്നും നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയായി ഉയർത്താമെന്നും സുപ്രീം കോടതി വിധിയിൽ പറയുന്നു. രണ്ടായിരത്തി പതിനാല് മെയ് ഏഴിന് സുപ്രീം കോടതിയുടെ വിധി ഇപ്പോൾ തമിഴ്നാടിനാണ് അനുകൂലമായി വന്നിരിക്കുന്നത്. കേരളം ഇപ്പോഴും നിയമ പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. രണ്ടായിരത്തി പത്തിൽ കേരള സർക്കാരിന് വേണ്ടി I I T Roorkee പ്രത്യേക ഡാം അനാലിസിസ് ചെയ്യുകയുണ്ടായി. ഡാം തകരാനുള്ള കാരണങ്ങൾ അവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഡാമിന്റെ ജലം ശേഖരിക്കുന്ന ഭാഗത്തും പരിസര ഭാഗത്തും ശക്തമായ മഴ പെയ്യുമ്പോൾ ഡാമിന് വഹിക്കാൻ പറ്റുന്നതിലും കൂടുതൽ ജലം ഡാമിലേക്ക് ഇരച്ചു കയറുകയും അത് ഡാമിന്റെ തകർച്ചയ്ക്ക് കാരണമാവുകയും ചെയ്യുമെന്ന് അവർ വ്യക്തമാക്കുന്നു. ഡാമിന്റെ അറ്റകുറ്റപ്പണിയല്ല, മറിച്ച് പുതിയ ഡാം നിർമ്മിക്കുക, തമിഴ്നാടിന് ആവശ്യമായ ജലം നൽകാമെന്നും കേരളം ആവർത്തിക്കുന്നു. പുതിയ ഡാം നിലവിൽ വരുന്നതുവരെ മുല്ലപ്പെരിയാർ ഡാം സുരക്ഷിതമായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അടുത്തൊരു എപ്പിസോഡുമായി വരുന്നതുവരെ വീണ്ടും കാണാം. Good bye.